ഒമാനിലെ നിസ്വയിൽ വാഹനാപകടത്തിൽ 2 മലയാളികൾ ഉൾപ്പെടെ 3 പേർ മരിച്ചു. നഴ്സസാണ് 5 പേർ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അപകടത്തിൽപ്പെടുകയായിരുന്നു.
ഇന്ന് മാധ്യമങ്ങളിൽ കേട്ടൊരു വാർത്തയാണത്. ഒമാനിൽ വാഹനം ഇടിച്ചിട്ട് 2 മലയാളികൾ ഉൾപ്പെടെ 3 നഴ്സുമാർക്ക് ദാരുണമായൊരന്ത്യം. അതിലൊന്ന് തൃശ്ശൂർ ഇരിങ്ങാലക്കുട സ്വദേശിനിയായ മാജിദ എന്നു പേരുള്ള ഒരു യുവതിയാണ്. 39 വയസ്സാണ് അവരുടെ പ്രായം. അതേപോലെ കൊല്ലത്തുള്ള കൊല്ലം കൊട്ടിയം അനീഷ മൻസിലിൽ അനീഷിൻ്റെ ഭാര്യ ഷർജ അനീഷ് എന്ന 29 വയസ്സുള്ള ഒരു യുവതിയാണ് മരണപ്പെട്ടത്. ഇവർ രണ്ടുപേരുമാണ് മരിച്ച മലയാളികൾ. പിന്നെ ഈജിപ്തുകാരിയായ അമാനിയ എന്നു പേരുള്ള മറ്റൊരു യുവതിയാണ് മൂന്നാമത്തെ മരണപ്പെട്ട ഒരാൾ. ഈ ഒരു ഷെർലി ജാസ്മിൻ അതേപോലെ മാലു മാത്യു എന്നീ മലയാളി നഴ്സുമാർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒമാനിലെ ദാഖിലിയ എന്ന് പറയുന്നൊരു ഗവർണറേറ്റിലുള്ള നിസയിൽ റോഡ് കുറുകെ മുറിച്ച് കടക്കുന്നതിനിടെയാണ് വാഹനം ഇടിച്ചിട്ട് ഈ മലയാളികൾ ഉൾപ്പെടെയുള്ള 3 നഴ്സുമാർ മരിച്ചത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ കണ്ടിരുന്നു. വാഹനങ്ങൾ ചീറി പാഞ്ഞു പോകുന്ന റോഡാണ്. ഒരുപാട് വാഹനങ്ങൾ വ്യത്യസ്ത ട്രാക്കുകളിലൂടെ പോകുന്നതിൽ ഇവർ കൂട്ടമായിട്ട് റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവരവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് ട്രാക്കിൻ്റെ ഇടയിലാണ് ഇവർ നിൽക്കുന്നത്. നിയന്ത്രണം തെറ്റി വന്നൊരു വാഹനം ഇവർക്ക് മേലെ മറിഞ്ഞ് മറ്റൊരു വാഹനത്തെ കൂടി ഇടിച്ച് അതിദാരുണമായ സംഭവമാണ് ഉണ്ടായത്. ആ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നമ്മൾ ആ വീഡിയോ ദൃശ്യം ഇവിടെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ വേദനിക്കുന്നൊരു സംഭവമാണ്. ആ മരണപ്പെട്ടു പോയ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മരണപ്പെട്ട പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. കാരണം നഴ്സുമാരെന്ന് പറയണത് വളരെ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊന്നായിരിക്കില്ല. ഒരു മിഡിൽ ക്ലാസ്സിലുള്ള കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നഴ്സാവുന്ന ആളുകളാണ് ഒട്ടുമിക്ക ആളുകളും. ഇന്ത്യക്ക് പുറത്ത് ഒരുപാട് രാജ്യങ്ങളിൽ ഇത്രയും ആളുകളൊക്കെ ഇങ്ങനെ നഴ്സുമാരായിട്ട് ജീവിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ആളുകളാണ്. അവർക്കാണ് അതിദാരുണമായിട്ടുള്ള ഈ അപകടം സംഭവിച്ചത്. ആ നാട്ടിലുള്ളവരുടെ കുടുംബം അനുഭവിക്കുന്നൊരു വേദന നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അവരേത് മതമാവട്ടെ, ഏത് ജാതിയാവട്ടെ, ഏത് വിശ്വാസക്കാരാവട്ടെ, ആ മനുഷ്യർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു തൃശ്ശൂരിലുള്ള ഈ മാജിദ രതീഷ് എന്നു പേരുള്ള ആ മാജിദയെയോ അല്ലെങ്കിൽ ഈ ഷെർജ അനീഷ് എന്ന ഷെർജ ഇല്യാസ് എന്നാണ്, അവരെയൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ പ്രത്യേകം കമൻറ്റ് ചെയ്യണം. മരണം ഈ റോഡ് മുറിച്ച് കടക്കുന്നത് നമ്മുടെ നാട്ടിലാണെങ്കിലും അവയുടെ ആണെങ്കിലും പ്രത്യേകിച്ച് gulf രാജ്യങ്ങളിലൊക്കെ പറഞ്ഞത് കേൾക്കാം, വളരെ ഗുരുതരമായ അപകടമായിട്ട് മാറലുണ്ട്. കാരണം അത്രയും വാഹനങ്ങൾ ചീറിപ്പോയുന്നൊരു സ്ഥലമാണ്. അവിടേക്കാണ് ഈ അപകടങ്ങൾ സംഭവിച്ചത്. കൂട്ടത്തിൽ ഇന്നലെ സമസ്തയുടെ വളരെ ഉന്നതനായ ഒരു നേതാവ്, സമസ്തയുടെ തൃശ്ശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന, അതേപോലെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ ജില്ലാ പ്രസിഡന്റുമായ PT Kunjumuhammad Musliyar എന്ന 72 വയസ്സുള്ള ഒരു പണ്ഡിതൻ ഇന്നലെ മരണപ്പെട്ടിരുന്നു. വാർദ്ധക്യ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിലെ ചികിത്സയിൽ കഴിയവെയാണ് ഇന്നലെ ഒരു 10:30 മരണം സംഭവിക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അദ്ദേഹത്തെ അറിയുന്ന ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. തൊഴിയൂർ ദാറുർ റഹ്മ ട്രഷററായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതേപോലെ Pallippuram Darul Anwar Islamic complex vice പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ നിരവധി സ്ഥാപനങ്ങളുടെ ഭാരവാഹിയാണ്. ഒരുപാട് മക്കളൊക്കെ ഫൈസികളും അതേപോലെ ഹുദവികളും അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള മക്കളാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇന്ന് രാവിലെ 11-നാണ് പൈലിപ്പുറം ജുമാ മസ്ജിദ് ഖബർസ്ഥാൻ ഇവരെ ഖബറടക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.